Audio Jungle.
ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളാ നോക്കി. ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പൊ ഇന്ന് നമ്മളെ ഈ ചാലിലാണ് വല വെക്കുന്നത് കേട്ടോ. ഞങ്ങളപ്പുറം നമ്മളപ്പുറം രണ്ട് വല വെച്ചായിരുന്നു. വല വെച്ച് കഴിഞ്ഞ് നമ്മൾ പോകുന്നു, കുറച്ച് വരാലുണ്ട്. അപ്പൊ ഇനിയിപ്പം ഈ ചാല നമ്മൾ നോക്കാം. ഓ ഓടിക്കുവായിരുന്നു. ഈ കുഞ്ഞു മീനെ ഓടിച്ചിട്ട് തിന്നാൻ നോക്കുക കേട്ടാ. നമുക്ക് നമ്മളെ കലത്തിരിക്കുന്ന തടവല കൊണ്ടു മീൻ വരുമ്പോഴാണ് ഇവൻ ഞെട്ടി മാറുന്നത് കേട്ടാ.
ഉം. അത് വട്ടത്തിൽ കറങ്ങും. ദേ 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 ഇത് കണ്ടത് ഇട്ട് വെട്ടുന്നുണ്ടോ? ഇത് നല്ലതാണ്, ഓടിച്ചിട്ടാ വെട്ടുന്നത്.
അത് റോള് കണക്കായല്ലേ?
ഇതിന്റെ ഈ വന്ന് നിൽക്കുന്നുണ്ടോ പോരല്ലേ?
ഇത് ഈ മീനൊക്കെ ഇപ്പൊ ഓടിച്ചിട്ട് വിട്ടില്ലേ, മീൻ മാറുന്നുണ്ടല്ലേ? വലിയ മീനെ
ഇതാണ് ദേ ഇത് കണ്ടോ? ഇവിടെ പറ്റത് പട്ടപ്പെട്ട അടിക്കുന്നത്.
തീറ്റ ഇഷ്ടം പോലെ കിടക്കുമല്ലേ?
ഉം.
ആ വെട്ടം ആ ഓല കിടക്കുന്ന ആ സാധനം അവിടെ നല്ല ക്ലിയർ ആയിട്ട് ദേ പോണടാ. ലക്ഷക്കണക്കിനാവണം ഇത് കിടന്ന് കറങ്ങുന്നുണ്ടേ.
ലക്ഷമല്ല, കോടിക്കണക്കിന്. അതേ ഇവിടുന്ന് അങ്ങോട്ട് നിറയ്ക്കുന്നു.
വയമ്പും കുഞ്ഞാന്നോ അല്ലേ? വയമ്പും കുഞ്ഞും മട്ടക്കാളി എല്ലാം കൂടെ യാത്ര ചെയ്യുന്ന തന്നെ കാണാൻ നോക്കണം.
ഉം.
ഓ
അടിന്ന് പൂന്ന് പറഞ്ഞിട്ട് വന്ന അടിക്കുന്നു.
ഇത് കാ ഇത് സത്യത്തിൽ കാണാൻ പറ്റുമോന്ന് പോലും അറിയാം.
കാണാൻ ചാൻസ് കുറവായിരിക്കും. വയമ്പ് ഈ വന്ന് വെട്ടിയടിക്കുന്നത്. ഏ വലിയ കളങ്ങളൊക്കെ കിടക്കുന്നുണ്ട് അടിയിൽ. വയമ്പുണ്ട്, ഇതുമുണ്ട്.
നീ ഇങ്ങനെ വെള്ളം ഒഴിച്ചില്ലേ, അപ്പോഴാണ് അത് കൂടുതലും വന്നത്.
ഓടിച്ചിട്ട് പെട്ടെന്ന്
ഉം.
ചാടി വീഴുന്നത്
വയമ്പാ സംഭവം.
വയമ്പാണ്, അതോ വിറപ്പന?
അങ്ങനെ എനിക്ക് തോന്നിയത്.
കൈവച്ചപ്പോ ഈ വള്ളത്തിന്റെ പറ്റേന്നടിക്കൂടാ.
ഉം.
അതിപ്പോ മീൻ പിടിക്കാൻ വന്ന രണ്ടുപേരും ഈ കുഞ്ഞു മീനെ നോക്കി ഇരിക്കുക. നമ്മുടെ ഈ മോട്ടറിൻ്റെ ഈ ഭാഗത്തായിട്ട് അഞ്ചാറ് വരാല് നമുക്ക് കാണാം കേട്ടോ. പക്ഷെ ഇത് കല്ല് കല്ലുകെട്ടാണ് നോക്കുക. കാരണം നമുക്ക് അപ്പുറം രണ്ട് വല വെച്ചെങ്കിലും ഒന്നും കിട്ടിയിട്ടില്ല, കാര്യമായിട്ടൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ ഒരു വല നോക്കുക. ഇല്ല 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 വരാലോ കാണാമോ കാണാവോ ഇല്ലെന്ന് അറിയാൻ പറ്റില്ല. അത് വരാലോ പൊങ്ങി വന്ന് ഇല്ല ഇല്ല പൊങ്ങി വന്ന് വെള്ളം എടുക്കുന്ന കണ്ടോ, ഇപ്പം മറിഞ്ഞു പോയി. അതേ കണക്ക് തന്നെ ആ ആ ഭാഗത്തായിട്ടൊക്കെ വരാൽ വന്ന് പൊങ്ങുന്നുണ്ട് കേട്ടോ. പൊങ്ങി വന്ന് വെള്ളം എടുക്കുന്നുണ്ട് പയ്യെ. ഇത് ഇപ്പം ഇവിടെ ഒരെണ്ണം പൊങ്ങി. നമ്മളെ ഇവിടെ വല ഇറക്കി അങ്ങോട്ട് വലിക്കുക തടവല കല്ലേലായിരിക്കും. വരാലെന്ന് വലിയ വരാലല്ല, ഒരു ഇടത്തരം വരാൽ ഒരെണ്ണം ചാടിപ്പോയായിരുന്നു. ഇനിയിപ്പം നമ്മുടെ തടവല നമ്മുടെ ഈ കലത്തിൽ കിടക്കുന്നു. അപ്പോൾ ഇനിയിപ്പം അവിടെ അവിടെ ഇങ്ങോട്ട് വലിച്ചോണ്ട് പറഞ്ഞു. കാരണം വരാല ഇടിച്ചണക്കിട്ട് ഓടി വല കയറുന്നില്ല. അത് കൂടെ ചാല് വരാല് കുറവാണ്. നല്ല ലോഡാ കേട്ടോ ഇരിക്കുന്ന വല. അങ്ങ് ആ ചാടിപ്പോയ ഒരു വരാലെ കണ്ടുള്ളൂ അല്ലേ?
ചാടിപ്പോയി നമുക്ക് അവിടെ വെച്ച് കിട്ടിയ വലിയ വരാലിൻ്റെ അത്ര ഉള്ളായിരുന്നു.
പുറമോട്ട് മാറിയായിരുന്നു ആ നൂരി വീണ. നിങ്ങോട്ട് മാറിയായിരുന്നു നൂരി കണ്ടത്, കണ്ടില്ല. ഈ വലക്കകത്തായിരിക്കും, കണ്ടില്ല, ഉറപ്പായിരുന്നു.
വലയുടെ അകത്ത് വലി ഒരു വലിവ് കാരണം പറഞ്ഞ ആ ടൈമിൽ തന്നെ ഒരു വലിവ് വന്നായിരുന്നു.
പുറകിലായിട്ട് അടുത്ത കുത്തി, കുത്തിയുടെ ബഹളം. ഓ, ഇനിയെല്ലാം നേരത്തെ പിടിച്ച് കുത്തിയാണല്ലോ.
ഇവിടെയുണ്ട്. ഞാൻ
തന്നെ തന്നെ പോവും. ചാടി എൻ്റെ മുന്നിൽ പിടിച്ചടാ. എടാ ഈ മേലുകളൊന്ന് മേലുകളൊന്ന് വലിച്ചടിപ്പിച്ച് വെച്ചടാ. പിന്നെ ഈ വലയൊന്ന് വലിച്ചടാ, ഈ വല മാത്രം ഒന്ന് വലിച്ച്.
എന്തായി?
ആ എന്തായി പൊക്ക, ഇനി പൊക്കാം.
ആ ആ ആ
ആ പൊക്ക പൊക്ക പൊക്കടാ ഞങ്ങ. ആടാ അതിൻ്റെ പൊങ്ങൊന്ന് പിടി. ആ മതി, ഞാൻ മറിഞ്ഞില്ല. ആ ഇപ്പം മറിഞ്ഞ് നടക്കുമല്ലേ. ഇവിടെ ഒന്ന് നോക്കട്ടെ, ഇവിടെ നോക്കട്ടെ.
കാര്യം
എന്നാ അപ്പുറത്തോട്ട് കയറണം.
എവിടെ?
ഇവിടെ
അല്ല, ആ നേരെ കയറിക്കോ.
ഇവിടെ നിന്റെ കയ്യിൽ ഇവിടെ ചെറിയ
നല്ല ഇവിടെ കുറ്റി ഉടക്കട. തുറന്ന പോലെ
ഏ
തുറക്കല്ലേ? അതൊന്നേ ഉള്ള. ആ പോട്ടടാ, രണ്ടെണ്ണം ചാടി. ആ രണ്ട് പ്രാവശ്യം പിടിച്ചു. നമ്മളെ ഇത് വലിയ വല, ഇതിൻ്റെ അകത്ത് മൂന്നാല് വര, മൂന്നാലെണ്ണോ അല്ല, മൂ രണ്ടോ മൂന്നെണ്ണോ അങ്ങോട്ട് അടിക്കുന്നുണ്ട്. അയ്യോ, എവിടെ പോണ്?
കൂട്ടുമല്ല.
ആ ഒഴുകോ. ഇതെന്നാ ഇത്ര നൂരി, ഈ കണ്ടമാനം നൂരി.
ആ
ഇത് ഇവിടെ ഇവിടെ ഒന്ന് അടിച്ചു മാറ്റിക്കടാ. അതെ ഇവിടെ ശങ്കര ഭയങ്കര എല്ലാം കൂടെ വാരിക്കെട്ടില്ല ഒരു കാര്യം. ചത്തദാന ആ പടം രണ്ടോ മൂന്നോ ഉള്ളു. എന്നിട്ട് നുരി കണ്ട ഭയങ്കര.
രാവിലെ വെച്ചാനെക്കാട്ടും നേട്ടമില്ല ഇല്ലേ? മൂന്ന് കിലോ വരാൽ ആ ഉണ്ട്.
ഇതിന്റെ ആ വല
അതെ, എത്ര ഉണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം അല്ലേ? വലിയ വരാല.
ഒരെണ്ണം ഇതിൻ്റെ അകത്തും ഉണ്ടായിരുന്നു.
ആ നമ്മളപ്പുറം കിട്ടിയല്ലോ.
ആ
കേറാൻ പോണു. അവൻ ചാടാൻ വന്നാണ്.
ആ ചായല്ല
വലിയ വരാലോ. ശീലം കറക്റ്റ് കാലല്ലായിരുന്നു.
കൊണ്ടാ
കറക്റ്റ് കാല കണ്ടോ?
എവിടെ? ഞാൻ ഇപ്പുറത്തെ കാലം നോക്കിയത്. വെള്ളം കയറ്റി വിടാം.
നമ്മളെ ഇപ്പം ഇതിന് മുന്നേ രണ്ട് വല വെച്ച്, ഇപ്പം വെച്ച വലയ്ക്ക് നമുക്കൊരു മൂന്ന് മൂന്നര കിലോ വരാൽ. ആദ്യം രണ്ട് വല വെച്ച വലിയ രക്ഷയില്ലായിരുന്നു. ഇനി വല ഒന്ന് കൂടെ നല്ല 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 കേക്കാവുന്ന ആർക്കും സമയം മതി മതി, അല്ലെങ്കിൽ മോശമാവും. നമ്മളിത് മറിക്കാൻ നേരത്തെ ചിലപ്പം മേല് കഴുകുക എന്നുള്ള എല്ലാ ലൈൻ കമ്പിയിലിരുന്ന് കേട്ടാ പിന്നെയും പറന്നു. അപ്പോൾ നമ്മുടെ ഈ വരുന്ന ഈ വരുന്ന ഒമ്പതാം തീയതി ഒമ്പതാം തീയതി അപ്പാപ്പിയുടെ പിറന്നാളാണ്, ഡിസംബർ ഒമ്പത്. നാൽപ്പത്തി ഒന്ന് വയസ്സ് തികയും കേട്ടാ. അപ്പം അപ്പാപ്പിയുടെ താടിയും രൂപമൊന്നും കണ്ടുകൊണ്ട് ഒരുപാട് എല്ലാവരും വിചാരിക്കുന്ന ഏതാണ്ട് ഒരുപാട് പ്രായമുണ്ടെന്നാ. നാൽപ്പത്തൊന്ന് വയസ്സേ ഉള്ളു. ഈ വരുന്ന ഒമ്പതാം തീയതി നാൽപ്പത്തി ഒന്ന് വയസ്സ് തികയുക. അപ്പം എന്തുവാ, അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ വൈൻഡപ്പ് ഇനിയിപ്പം നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറയുമ്പം അടുത്ത വീഡിയോ നമ്മുടെ മീൻ കച്ചവടമായിരിക്കും. കാരണം കുറച്ച് മീനുകൾ ചിലപ്പോൾ ഒന്നിച്ചായിരിക്കും കൊടുക്കുന്നത്, ഇല്ലേ നമ്മൾ റോഡിൽ തന്നെ കൊടുക്കും. അപ്പം നമ്മൾ ഇനിയിപ്പം പോവുക. ഇനിയിപ്പം നമ്മൾ ഇവിടുന്ന് ഒരു കറക്റ്റ് ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്. ഇവിടുന്ന് ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്. ആ ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട് നമ്മൾ പള്ളാത്തുരുത്തി ചെല്ലാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ ക്യാമറ ഇങ്ങനെ അനങ്ങാതെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സ്വരമെല്ലാം കംപ്ലീറ്റ് ചിലപ്പം ക്ലിയർ ആയിട്ട് കിട്ടും. ചില സമയത്ത് നമ്മുടെ ക്യാമറ ഒന്ന് ജസ്റ്റ് ഒന്ന് ചലിപ്പിച്ചാൽ നമുക്ക് സൗണ്ട് കേൾക്കാതാകും. അതായത് നമ്മൾ ക്യാമറ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് ചേഞ്ച് ചെയ്യുക പിടിക്കുക ചെയ്താൽ ഉടനെ സ്വരം നമ്മുടെ സ്വരം കേൾക്കാതാകും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പം വിട്ടേക്കും. അപ്പം നമുക്ക് കിട്ടിയ മീൻ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അത് കിട്ടിയ മീൻ.